എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജ്യോതിലക്ഷ്മി, തൃശ്ശൂർ അരിമ്പൂർ സ്വദേശിനി. നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ഭാവഗായകൻ ജയചന്ദ്രൻ സാറിൻ്റെ തീവ്രസ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ ആദ്യം. മൺമറഞ്ഞു പോയിട്ടും മറക്കാതെ, മരിക്കാതെ, മായാതെ അദ്ദേഹം നമ്മിൽ ജീവിക്കുന്നു, അദ്ദേഹം നൽകിയ മധുര ഗീതങ്ങളിലൂടെ. നിരവധി ഭാഷകളിലായി പതിനാറായിരത്തോളം ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. എങ്കിലും മലയാളികളുടെ ഗൃഹാതുരത്വത്തെ ഉണർത്തുന്ന ഗാനങ്ങൾ ഇത്രയേറെ പാടിയ മറ്റൊരു ഗായകനുണ്ടോ എന്ന് സംശയമാണ്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, സുപ്രഭാതം സുപ്രഭാതം, ഹർഷബാഷ്പം തൂകി, കല്ലോലിനി, നിൻമണിയറയിലെ, സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, പൂവും പ്രസാദവും, ചന്ദനത്തിൽ കടഞ്ഞെടുത്ത റംസാനിലെ ചന്ദ്രികയോ തുടങ്ങി നിരവധി ഭാവഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഭക്തിഗാനങ്ങളും യുഗ്മഗാനങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പൂവേ പൂവേ പാലപ്പൂവേ, കല്ലായി കടവത്തെ, ഓലഞ്ഞാലിക്കുരുവി തുടങ്ങിയ ഗാനങ്ങൾ പാടി പുതുതലമുറയ്ക്കൊപ്പവും അദ്ദേഹം കൂട്ടുവന്നു. എങ്കിലും മലയാളികളുടെ ചുണ്ടിൽ എപ്പോഴും തത്തിക്കളിക്കുന്ന ആ ഗാനം തന്നെയാണ് എൻ്റെയും പ്രിയ ഗാനം. Malayala bhasha than madaka bhangi നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. അദ്ദേഹം പാടി മനോഹരമാക്കിയ ഒരു താരാട്ടുപാട്ടുണ്ട്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ ഗാനത്തിൻ്റെ വരികൾക്കിടയിലെ വാക്കുകൾക്കിടയിലെ ആർദ്രതയേക്കാൾ ആർദ്രമായിട്ടാണ് അദ്ദേഹം അത് ആലപിച്ചു വച്ചിരിക്കുന്നത് എന്ന്. ഒന്നിനി sruthi thazhthi paaduka poonkuyile, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ആഹാ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അത് ആലപിച്ചു വെച്ചിരിക്കുന്നത്. വ്യക്തിപരമായി അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, പുതുതലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ഗാനങ്ങൾ ആശയവിനിമയത്തിനുള്ള, സംവേദനത്തിനുള്ള ഒരു ഉപാധിയാണ്. നമ്മുടെ ഭാവം അത് പ്രകടമാക്കാൻ, പകർത്തിവെക്കാൻ, നമ്മുടെ അവസ്ഥ അത് പ്രസ്താവിക്കാൻ, വിശദീകരിക്കാൻ ഉള്ള ഒരു ഉപാധി. അതുകൊണ്ട് തന്നെ ഗാനങ്ങളിലെ ഏറ്റവും അധികം സ്ഥാനം അതിലെ ഭാവങ്ങൾക്ക് തന്നെയാണ്. അനവദ്യമായ, അമൂല്യങ്ങളായ, അനശ്വരങ്ങളായ ഭാവഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹം അത് അന്വർത്ഥമാക്കിയിട്ടുമുണ്ട്. ഇനി ഒരു ഭാവഗായകൻ്റെ നഷ്ടപ്പെടലിൻ്റെ ഓർമ്മപ്പെടുത്തലുകളുമായി അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കാലത്തെ അതിജീവിക്കട്ടെ. ഭാവഗാനങ്ങളുടെ ഒരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെ പേരിൽ നാമകരണം ചെയ്യപ്പെടട്ടെ. ഒളിമങ്ങാത്ത ആ ഓർമ്മയ്ക്ക് മുൻപിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ കണ്ണുനീർ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.